തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Pinarayi വിജയന്റെ പോലീസ് നരനായാട്ടിനെതിരെ wandoor മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. മാർച്ച് അഖിലേന്ത്യാ മഹിളാ കോൺഗ്രസ് സെക്രട്ടറി അഡ്വക്കേറ്റ് ഫാത്തിമ റോഷ്ന ഉദ്ഘാടനം ചെയ്തു.
ആയുസ്സിന്റെ ഉന്നം നാണം കെട്ട പോലീസ്.
കോൺഗ്രസിന്റെയും പ്രവർത്തകന്മാർ വളരെ വളരെ പ്രാധാന്യത്തോടു കൂടി സമരം കണക്കിലെടുത്തുകൊണ്ട് എല്ലാ പ്രവർത്തകന്മാരും സമാധാനപരമായിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകന്മാർ സമാധാനപരമായി സമാധാനപരമായി ഇരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നാം ഈ പരിപാടിയുടെ ചടങ്ങ് ആരംഭിക്കുകയാണ്. നമ്മുടെ സംസ്ഥാന നമ്മുടെ അഖിലേന്ത്യാ മഹിളാ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ഫാത്തിമ റോഷ്നിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ എല്ലാ യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകന്മാർ സമാധാനപരമായി നമ്മുടെ ചടങ്ങ് ആരംഭിക്കുന്നതേ ഉള്ളൂ. ശക്തമായ പ്രതിഷേധം ഈ കേരള കേരളത്തിൽ.
നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി കേരളത്തിന്റെ പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ട് പോകുന്നത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി, ബഹുമാന്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള പോലീസിന്റെ കേരള സംസ്ഥാനത്ത് നടത്തുന്ന നരനായാട്ടിനെ കുറിച്ചാണ്. പ്രിയമുള്ളവരെ, ജനാധിപത്യ സംവിധാനത്തിലുള്ള ഒരു സംസ്ഥാനത്തെ ജനാധിപത്യ രീതിയിൽ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്ന ഒരു ഗവൺമെന്റിനെതിരെ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാനുള്ള അവകാശം പ്രതിപക്ഷ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്ന് ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ഇതര കക്ഷികളും ഇവിടുത്തെ പൊതുസമൂഹവും വളരെയധികം വിമർശനാത്മകമായി കാണുന്ന കേരളത്തിന്റെ പൊതുമുതൽ കട്ടുമുടിച്ചുകൊണ്ട് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ജനസദസ്സുകൾ, ജനസദസ്സുകളിലേക്ക് ഓരോ ജനസദസ്സിലേക്കും ഗവൺമെന്റിന്റെ ചില പണം പണം ചിലവാക്കിക്കൊണ്ട്, ആളുകളുടെ നികുതി പണം ചിലവാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും കോടികൾ ചിലവഴിച്ചുകൊണ്ട് ഈ നാടിന്റെ തെരുവീതികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ജനാധിപത്യ രീതിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചുണക്കുട്ടന്മാർ, യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുന്റെയും മഹിളാ കോൺഗ്രസിന്റെയും സഹപ്രവർത്തകർ ജനാധിപത്യ രീതിയിൽ കരിങ്കൊടി കെട്ടി പ്രതിഷേധിച്ചു എന്നതിന്റെ പേരിൽ ഞങ്ങളുടെ കുട്ടി കുട്ടികളെ, കുഞ്ഞുങ്ങളെ, യൂത്ത് കോൺഗ്രസുകാരെയും കെ എസ് യുകാരെയും അതിദാരുണമായി അറസ്റ്റ് ചെയ്യുകയും തെരുവീതികളിൽ വലിച്ചിഴച്ചുകൊണ്ട് വനിതകളെ അടക്കം അതിദാരുണമായി ക്രൂരമായി അടിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്ന അക്രമപരമായ പോലീസ് നേർക്കാഴ്ചക്കെതിരെ ഇന്ന് കേരളത്തിന്റെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും പ്രതിപക്ഷ പാർട്ടികൾക്ക് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ, സമര പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ചടങ്ങിൽ വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കാപ്പിൽ മുരളി അധ്യക്ഷത വഹിച്ചു. K C Kunhimuhammad, P Vasudevan, T P Gopalakrishnan, V A Ibnu Kadeer, Ashraf Kannangadan, Rahim Moorkhan, Noushad Pothankodan, Bijesh Nechikkodan, Noufal Parakkulam, Jaisal Edappatta, C P Siraj, C Suhail, Aflah തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.